ും ഒരു വഴി തെളിയണവരെ ഇതേ അച്ഛൻ നോക്കിട്ട് നിർത്തിയുള്ളൂ പക്ഷേ എന്റെ മക്കളുടെ മടുക്കുത്ത് കയറി പിടിക്കാൻ അവിടെ ആരും വരില്ല അതെനിക്ക് ഉറപ്പാ ഇപ്പോ അച്ഛൻ ആവശ്യം മക്കളുടെ ശരീരം കാക്കുക എന്നുള്ളതാ എന്നുള്ളതാമെ പറയുന്നേ കൂടെ വരാൻ ആഹാ വരിക വരിക ഇതിലെ പത്തായപ്പുരയില് എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും ഒരു കുറവ് വിളിക്കാൻ മറക്കരുത് വരേ കുട്ടികളെ എന്താ കുടിക്കാൻ എടുക്കണ്ടത് ചായയോ സംഭാരോ ഭക്ഷണം എന്താ വേണ്ട പറയണം ഞങ്ങൾ ഇണ്ടാക്കിക്കോളാം നല്ല കഥയായി നിങ്ങൾ അടുക്കളപ്പണി ചെയ്യേ പിന്നെ ഞാൻ ഞാനെന്തിനാ ഒരു ജോലിയും ചെയ്യിക്കണ്ടെന്നാ മോളിൽ നിന്നുള്ള ഓർഡർ എന്നെ തറവാട്ടു ഭഗ പാരമ്പര്യം എനിക്ക് വലിയ കാര്യല്ല എന്റെ മകളെ പട്ടിണി കിടാതെ നോക്കുന്ന മംഗലേശ്വരിലാണെന്ന് കേട്ടു ആ എന്നെ വെച്ചോണ്ടിരിക്കുന്ന മൂത്തേനാണോ ഇലേദിനെ ഇറക്കുന്നുണ്ടെങ്കിൽ പറയണം മുണ്ടക്കൽ ശേഖരന്റെ താല്പര്യമുണ്ട് ശേഖരന്റെ ഉള്ളത് ഇന്ത്യൻ വൃത്തി തന്നെയാ இதான் நாட்டிலே வர்த்தமானுவா ஆ குட்டிக்கு ஒரு ஆலோசனை கொண்டுகிறான் எங்கனா பசே எனக்கு அய்யா മനസ്സില്ലെങ്കില് അതാ ശീലം താനായിട്ട് വിചാരിച്ച മാറ്റാനാവില്ല ഓ പോണിപ്പെടുത്തുക എന്റെ ഭീഷണിന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റി ആവില്ല ഒന്നളയും ഞാൻ മടിക്കലേട്ടോ പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാൽ മതി വാടാ ശേഖറിന്റെ എച്ചിരി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി പറ മുമ്പ് എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാ ഇനിയും വേഷം കിട്ടെടുത്ത അറിഞ്ഞോണ്ട് ഞാൻ അബദ്ധം ചെയ്യും അപവാദം പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ നീലകണ്ഠന്റെ സ്വഭാവം അത്രയ്ക്ക് പ്രസിദ്ധാണല്ലോ അനുഭവിക്കണ്ടെ ദൈവനിശ്ചയായിരിക്കും വാഷ വിഷമിക്കരുത് ഇനി ഏഴിലെ കരയിൽ വാ തുറക്കില്ല ആയിരം കുടത്തിന്റെ വായടയ്ക്കാം എന്നാൽ ഒരാളുടെ അടക്കാത്ത വാ തുന്നി കെട്ടാൻ എനിക്കറിയാം അതെനിക്ക് വിട്ടേക്കു മാഷ അതൊന്നും ഓർത്ത് വെറുതെ മനസ്സൊരുക്കണ്ട പിന്നെ ഇതിന്റെ പേരില് ഇവിടം വിടാനുള്ള തീരുമാനം വേണ്ട അപ്പോ അവര് ജയിച്ചു എന്നാവും ഞാൻ കാരണം നിങ്ങൾ ആരും തോൽക്കുന്നത് എനിക്കിഷ്ട െ അമ്മ അയച്ചതാ കൂട്ടിക്കൊണ്ട് ചെല്ലാനിരിക്കുന്നെ കാണണൊന്നും കലശലായ മോഹമുണ്ട് അതുകൊണ്ടാ ഉണ്ടാവും വല്യ ഉണ്ടാവണ്ട മനോവിഷമുണ്ടാവണ്ട വരണോളൂ ഞാൻ എന്റെ ശിവനെ ഇതെന്ത് പറ്റി ഒന്ന് കാണാന്ന് കരുതാൻ കാണാൻ മാത്രല്ലൊണ്ട് വരാൻ കൂടാ പോണ് എന്താ ഞാനീ വേണം അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ പത്തായപ്പുരയിൽ താമസിക്കുന്ന പെൺകുട്ടികളെ പൂശാൻ കൊണ്ട് പാർപ്പിച്ചിരിക്കാണെന്ന് ഒരുത്തനും പറയില്ലല്ലോ പിന്നെ കൂടെ പൊറുക്കാൻ കറലൂറപ്പുള്ള ഏതെങ്കിലും ഒരു പെണ്ണി ലോകത്തുണ്ടെങ്കിൽ നാലാൾ അറിയെ വിളിച്ചുകൊണ്ട് വരണം ഈ പെണ്ണു പിടിയം പട്ടം ഒന്നും മാറ്റാൻ പറ്റുമെന്ന് നോക്കണല്ലോ എനിക്ക് മതി ഏ അരുതാത്തത് പറയാടോ മംഗലശ്ശേരി മാധവ മേനോന്റെ മകൻ യോഗ്യനായി മാറുമ്പോ കൂടെ താനും ഉണ്ടാവണ്ടേ അപ്പഴല്ലേ ഒരു സുഖമുള്ളൂ ആ നിഷേധി എനിക്ക് അതേ പറയാനുള്ളൂ എന്താ ഒന്നും മിണ്ടാത്തെ അവളുടെ ഒരാഗ്രഹമാണ് അതിനെതിരെ നിൽക്കാൻ തോന്നുന്നില്ല മോനെ അവളൊന്നും എങ്ങനെ പറഞ്ഞു ഓപ്പോളുടെ വയറ്റിൽ ബുദ്ധിമുട്ടായോ വിളിപ്പിച്ചത് അല്ല ഒരുപാട് തിരക്കുള്ള ആളല്ലേ സോ മനസ്സാലേ നീ വരില്ലെന്നറിയായിരുന്നു അങ്ങനെ വരുന്നൊരു ദിവസവും കാത്തു കിടന്ന ചിലപ്പോ കണ്ണടയും മുമ്പ് കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും അതാ ഞാൻ ആളെ വിട്ടത് മരുന്നിനും ഒക്കെ അമരത്വം തരാൻ കഴിയോ ഇത്തിരി ദിവസം നീട്ടിക്കിട്ടും ജീവിക്കണമൊന്നും മോഹം ഇല്ലാത്തോണ്ട് അതൊക്കെ നിർത്തി ഗുണദോഷിക്കല്ല അതുകൊണ്ട് കാര്യമില്ല എന്നറിയാം ഒരപേക്ഷയുണ്ട് അത് കേൾക്കണം നിന്റെ ഈ കുത്തഴിഞ്ഞ ജീവിതവും താന്തോന്നിത്തരവും ഉണ്ട് കളങ്കപ്പെടുന്ന ഒരു പേരുണ്ട് മങ്ങലശ്ശേരി മാധവ് മേനോൻ എന്നൊരു മനുഷ്യന്റെ ജീവിച്ചിരുന്ന കാലം അത്രയും ഒരു ആരോപിക്കാൻ മുന്നിലും തലകുനിക്കേണ്ടി വന്നിട്ടില്ലാത്ത ആ മനുഷ്യന്റെ പേര് നീ കാരണം വരുന്നത് എനിക്ക് സഹിക്കാനാവില്ല മനഃപൂർവം അച്ഛന്റെ പേര് ചീത്തയാക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല മനഃപൂർവമോ അല്ലയോ ആ മേൽവിലാസത്തിലല്ലേ നിന്നെ ആളുകൾ കാണുന്നത് എനിക്ക് എന്താ ചെയ്യാൻ കഴിയാ നിനക്ക് കഴിയണം സ്വയം മാറാൻ അതല്ലെങ്കിൽ നീ സത്യം അറിയണം അതിനാണ് ഞാൻ നിന്നെ സത്യം അതെ സത്യം നീ അദ്ദേഹത്തിന്റെ സത്യം അമ്മ പറയുന്നത് പറയുന്നത് ആരാണോ അതാണ് മക്കൾക്ക് അച്ഛൻ നിന്റെ അച്ഛനല്ല അദ്ദേഹം ഒച്ചു വയ്ക്കണ്ട ശാന്തനായി കേട്ടോളൂ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തെ വിവാഹം ചെയ്യുമ്പോൾ എന്റെ വയറ്റിൽ നിനക്ക് രണ്ടു മാസത്തെ വളർച്ചയുണ്ടായിരുന്നു എല്ലാം ഞാൻ തുറന്നു പറഞ്ഞു ആദ്യത്തെ രാത്രിയിൽ പടിയിറക്കുമെന്ന് കരുതി തന്നെയാണ് അതാഗ്രഹിച്ച് തന്നെയാണ് പക്ഷേ എല്ലാ ആ നിമിഷം തൊട്ട് മറന്നേക്കാൻ അദ്ദേഹം പറഞ്ഞു നീ പിറന്നപ്പോൾ അത് സ്വന്തം കുഞ്ഞായിട്ട് അദ്ദേഹം കരുതി എന്നെയും അങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു കൂടെ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷവും അദ്ദേഹത്തിന്റെ ശ്രമം അതിനുവേണ്ടി തന്നെ വരുന്നു നീല ദാനം കിട്ടിയതിനെ പാരമ്പര്യമായി കണ്ട അനുഭവിക്കരുത് അഹങ്കരിക്കരുത് നിന്റെ പാരമ്പര്യം പിഴച്ചുപെട്ട ഒരു അമ്മയുടേതാണ് മോനെ മോനെ